Hello guys, welcome back to our channel Yo-Yo AmmuZz Family VLOG'S. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗായ്സ്, നമ്മളെ പെങ്ങളുടെ മകൻ്റെ വിവാഹ നിശ്ചയട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ പെൺകുട്ടിക്കുള്ള ഡ്രസ്സ്, മിഠായി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് നിൽക്കുന്നുണ്ട്.
ഒരു ഹാമ്പറായിട്ട് ഉണ്ടാക്കി സെറ്റായിട്ടുണ്ട്.
നമ്മളെ അമ്മയുണ്ട്, ഞങ്ങളെ അനിയന്മാരെ ഭാര്യമാർ, ചേട്ടൻ്റെ ഭാര്യ, എൻ്റെ വൈഫ്, എൻ്റെ മോള്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ പെങ്ങളുണ്ട്, പെങ്ങളുടെ രണ്ട് മക്കളുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് യാത്രയാണ്.
അങ്ങ്
അപ്പോൾ വീടിൻ്റെ അവിടെ ബസ് ഇറങ്ങിയിട്ട് ഒരു 300 മീറ്റർ നടക്കാണ്ട്.
അപ്പോൾ പെണ്ണിൻ്റെ വീട് ചേച്ചിയുടെ വീടിൻ്റെ അവിടെ എത്തി.
അപ്പോൾ ആ നടക്കണം എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ നമ്മളെ സ്വന്തം പാപ്പൻ, അങ്ങനെ എല്ലാ നമ്മളെ ഫാമിലി മെമ്പേഴ്സ്, അപ്പോൾ അടുത്ത അയൽവാസികൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ നടന്നിട്ട് ഉള്ള യാത്രയാണ്. അപ്പോൾ ഒരു കുന്ന് പോലത്തെ സ്ഥലമുണ്ട്, ലേശം നടക്കണം, ഒരു കയറ്റാണ്. അപ്പോൾ അളിയൻ, അളിയൻ്റെ സ്നേഹിതന്മാർ, കിരണിൻ്റെ സ്നേഹിതന്മാർ, അങ്ങനെ എല്ലാ പിള്ളേരും കൂട്ടി ഞങ്ങൾ എല്ലാവരും നടക്കുകയാണ്. അപ്പോൾ ബാക്കിൽ ഞാനുണ്ട്, അമ്മൂസുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കുന്ന് കയറണ ആ വിഷമത്തിലേട്ടാ.
അങ്ങനെ കുറച്ച് നടക്കാനുണ്ട്.
ആ ഏകദേശം ഒരു 300 മീറ്ററോളുണ്ട്.
അപ്പോൾ
അപ്പോൾ എല്ലാവരും നടന്ന് നടന്നിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്, കയറ്റം കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കിരൺ അവിടെ എത്തിയിട്ടുണ്ട്. കിരണിൻ്റെ കല്യാണ ചെക്കൻ്റെ പേരാണ് കിരൺ. അപ്പോൾ കിരൺ അതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടാ. അപ്പോൾ അവനെ പോസ് ചെയ്യാൻ വേണ്ടി നിർത്തിയേക്കാണ്. അപ്പോൾ അവൻ വണ്ടിയിൽ നിന്ന് പതുക്കെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ അവനെ ആനയിച്ചിട്ട് ഇനി പെൺകുട്ടിയുടെ വീട്ടിലേക്ക് കയറണം. അപ്പോൾ അളിയൻ, അളിയൻ്റെ ബന്ധുക്കൾ, നമ്മൾ സ്വന്തം പാപ്പൻ, അങ്ങനെ എല്ലാവരും, ഇപ്പം മണിയേട്ടൻ, അങ്ങനെ എല്ലാവരും വീട്ടിലേക്ക്.
അങ്ങനെ
അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പെങ്ങൾ, പിന്നെ പയ്യൻ്റെ പെങ്ങളാണ് ഫസ്റ്റ് മുന്നിൽ നടക്കുന്നത്, രണ്ടാമത് ഏടത്തിയമ്മ.
പെണ്ണിൻ്റെ വീട്ടിലേക്ക്
അപ്പോൾ ആ ഡ്രസ്സും മിഠായിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കല്യാണ ചെക്കൻ കിരൺ വരുന്നുണ്ട്, സ്റ്റൈലായിട്ട് വരുന്നുണ്ട് ആൾ.
നമ്മുടെ കല്യാണ ചെക്കൻ പന്തലിലേക്ക് വരികയാണ്.
അങ്ങനെ എല്ലാവരും പെൺകുട്ടിയുടെ വീട്ടിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അമ്മൂസ്, ഏട്ടൻ്റെ വൈഫ്, ഉണ്ണിമോള്, അളിയൻ, അപ്പോൾ എല്ലാവരും ഉണ്ട്.
ഉണ്ണിമോള്
അപ്പോൾ എല്ലാവരും ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് ഞാനവരെ എല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും വീട്ടിലേക്ക്. അപ്പോൾ പെൺകുട്ടിയുടെ ആങ്ങള ചെക്കൻ, അളിയൻ ചെക്കൻ അവിടെ ക്യാമറ വർക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്.
ആങ്ങളെ
അപ്പോൾ പെൺകുട്ടിയുടെ മേമന്മാരുണ്ട്.
welcome drink
അങ്ങനെ എല്ലാവരും welcome drink കുടിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും. അങ്ങനെ ഞാൻ നല്ല ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സിറ്റ് ഔട്ടിൽ കയറി. അപ്പോൾ ഡ്രസ്സൊക്കെ ആയിട്ട് പെങ്ങളും ഏട്ടൻ്റെ വൈഫും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കിരൺ പന്തലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പെൺകുട്ടിക്ക് ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടി അകത്തേക്ക് കയറാനുള്ള കുറച്ച് ചടങ്ങുകളുണ്ട്.
അകത്ത് ചടങ്ങുകൾക്ക് വേണ്ടി കയറാൻ നിൽക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ചടങ്ങ് ആരംഭിക്കുകയായിട്ടാണ്. നമ്മൾ ചടങ്ങ് ആരംഭിച്ച് അവിടെ ഇരുന്നു. കാരണന്മാരൊക്കെ ഒരു സൈഡിൽ,
പെണ്ണിൻ്റെ വീട്ടുകാരും ചെക്കൻ്റെ വീട്ടുകാരും രണ്ട് സൈഡിലായിട്ട്
ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും രണ്ട് സൈഡിലായിട്ട് ഇരുന്നു. ചെക്കൻ, പെൺകുട്ടിയുടെ അച്ഛൻ, മാമൻ, ഈ ഇപ്പുറത്ത് എൻ്റെ അളിയൻ, ഞാൻ, എൻ്റെ പാപ്പന്മാർ,
അങ്ങനെ ബന്ധുക്കൾ
എല്ലാവരും ഉണ്ട് കേട്ടോ, ബന്ധുക്കളെല്ലാവരും ഇരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോയാൽ എല്ലാവരും അവിടെ ചടങ്ങ് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുന്നിൽ നിന്ന് കൈകാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഞാൻ അവിടെ സംസാരിക്കുക, വെള്ള ഷർട്ടിട്ട് ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മാമനും മാമനും കൈ കൊടുത്ത്, ആദ്യം അച്ഛനും അച്ഛനും കൈ കൊടുത്ത് പെൺകുട്ടിയുടെ. അപ്പോൾ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്, കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്.
പിന്നെ കല്യാണ കാര്യം
അപ്പോൾ ചടങ്ങുകളൊക്കെ ഏകദേശം അവസാനിച്ചു. അങ്ങനെ പെൺകുട്ടിക്കുള്ള ഡ്രസ്സ് കൊടുക്കുന്ന ചടങ്ങ് വീണ്ടും പെങ്ങളാണ് ഡ്രസ്സ് കൊടുക്കുന്നത്.
ആണ്. അപ്പോൾ
അപ്പോൾ എൻ്റെ മൂത്ത ചേച്ചിയുണ്ട്, മൂത്ത ചേച്ചി അതിന് എല്ലാ നേതൃത്വം നൽകുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടി വിളക്കിൻ്റെ അടുത്ത് അരിയും പൂട്ട് തൊഴിയാണ് ഡ്രസ്സ് കൈമാറ്റം ചെയ്യട്ടെ പെൺകുട്ടിക്ക്.
അമ്മായിയുടെ വിളക്ക് തൊട്ട് നിറ. അപ്പോൾ ഈ ഡ്രസ്സ് അപ്പോൾ ചേച്ചി എടുത്തിട്ട് വരിക. പിന്നെ
ആ പെൺകുട്ടി ഡ്രസ്സ് മാറിയിട്ട് വരും. അപ്പോൾ ആദ്യം ഡ്രസ്സ് കൊടുത്തപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള തിരക്കുണ്ട് ഫോട്ടോഗ്രാഫർമാരെല്ലാവരും. അപ്പോൾ അത് ഒരു വേറെ ആളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് മിഠായിയുടെ ഒരു സെറ്റുണ്ട്, അത് ആ സ്റ്റേജിൽ കൊടുക്കുക.
അത് സ്റ്റേജിൽ വെച്ചിട്ട് ഇത് വേറെ ഗിഫ്റ്റ്, രണ്ടാമത്തെ ഡ്രസ്സ്.
ഇത് ഒരു രണ്ടാമത്തെ ഡ്രസ്സാണ് ഇത് കൊടുക്കുന്നത്. അങ്ങനെ പെങ്ങൾ തന്നെയാണ് രണ്ടാമത്തെ ഡ്രസ്സും കൊടുക്കുന്നത്. അപ്പോൾ അവിടെ അമ്മൂസാണ് ഷൂട്ട് ചെയ്യുന്നത്, ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ ഇവിടുന്ന് പോയി എല്ലാവരും നിരന്ന് നിൽക്കുന്നുണ്ട് കോണിപ്പടിയുമ്മേ. അപ്പോൾ അവിടുത്തെ ബന്ധുക്കളും അമ്മൂസും എല്ലാവരും ചിരിച്ച് നിൽക്കുന്നുണ്ട്.
എല്ലാ അമ്മായിമ്മ
അങ്ങനെ അവരെ വീടിൻ്റെ അകത്തോളം ഷൂട്ട് ചെയ്ത കേട്ടോ. അങ്ങനെ അവർ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട് അവിടെ. പെൺകുട്ടിയുടെ അനിയത്തിയുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ പെൺകുട്ടിയുടെ അമ്മ, പെൺകുട്ടിയുടെ മേമ, മേമയുടെ മോള്, അങ്ങനെയുള്ള എല്ലാവരും ഉണ്ട്.
കസിൻ
അപ്പോൾ നമ്മളിവിടുന്ന് പോയി എല്ലാവരും ഉണ്ട്. അങ്ങനെ സ്റ്റേജിലേക്ക് വന്നിട്ടാ.
സ്റ്റേജ്.
അങ്ങനെ നമ്മളെ കിരൻ്റെ ഏട്ടൻ കുട്ടേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെയുള്ള ബന്ധുക്കളും ഒക്കെ അവിടെ ഇതിലുണ്ട്.
അപ്പോൾ
കിരണും നമ്മളെ പാപ്പനും തമ്മിൽ എന്താ ചർച്ച, കാര്യമായിട്ടുള്ള ചർച്ച നടക്കുകയാണ്. അപ്പം അമ്മ ഉണ്ട്, നമ്മളെ ജോപ്പു എന്ന് വിളിക്കുന്ന ഞങ്ങളെ ചേച്ചിയുണ്ട്, അങ്ങനെ അളിയുണ്ട്.
അങ്ങനെ എല്ലാവരും ചടങ്ങ് സ്റ്റേജുമ്മയ്ക്ക് സ്റ്റേജ്.
എല്ലാവരും ചടങ്ങ് സ്റ്റേജുമുള്ള ചടങ്ങ് വീക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ സ്റ്റേജ് അടിപൊളിയായി ഡെക്കറേഷൻ ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഫോട്ടോഗ്രാഫർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇവിടുന്ന് പോയ പിള്ളേഴ്സ് കിരണിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അമ്മൂസും എല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോ എടുക്കുന്നുണ്ട് അവർ കിരണിട്ട്. അപ്പോൾ ആ ഫോട്ടോ എടുക്കുന്ന ഞാനിങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കട്ടോ. ഇനിയിപ്പോൾ പെൺകുട്ടീനെ അണിയിച്ചൊരുക്കി വരും. ഇപ്പോൾ ആ പെൺകുട്ടി ഇത് അണിയിച്ചൊരുക്കി വന്നിട്ടുണ്ട്. ഇനി സ്റ്റേജിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പാണ്.
അപ്പം
അങ്ങനെ പെൺകുട്ടിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ പെങ്ങൾ അവിടെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ
അങ്ങനെയുള്ള നല്ലൊരു ചടങ്ങായിരുന്നു നമ്മളുടെ.
ഇനി മോതിരമാറ്റം സ്റ്റേജിൽ വന്നിട്ട്
ഇനി സ്റ്റേജിൽ കയറിയിട്ട് മോതിരം മാറ്റമുണ്ടായിരിക്കും. ആ പെൺകുട്ടി വന്നപ്പോൾ കിരൺ വന്ന് കൈ കൊടുത്തിട്ട് രണ്ടാളും കൂടി സ്റ്റേജിലേക്ക് കയറാനുള്ള പരിപാടിയാണ്.
കൈ സ്റ്റേജ്
അപ്പോൾ കൈ കൊടുത്തു. ഇനി രണ്ടാളും കൂടി സ്റ്റേജിലേക്ക് കയറിട്ടാ. ഇനി അവിടെ വെച്ച് ചടങ്ങ്, മോതിരം മാറ്റം, കേക്ക് മുറിക്കൽ, അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്.
കേക്ക് കട്ടിങ് ഒക്കെ സ്റ്റേജിൽ കയറിയിട്ട്
ആ കേക്ക് സ്റ്റേജുമുണ്ട്. അപ്പോൾ അവർ അവിടെ എന്തോ ഇതായിട്ട് നിൽക്കുകയാണ്.
ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് കൈ പിടിച്ചിട്ടുള്ളത്.
ഫോട്ടോഗ്രാഫർ അവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ കൈ പിടിക്കുള്ളത്. അതാ സ്റ്റേജിലേക്ക് കയറാൻ തയ്യാറെടുപ്പുണ്ട്. അപ്പോൾ ഫാമിലിയിലത്തെ എല്ലാവരും കൂടി സ്റ്റേജിൽ കയറുകയാണ്. പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അനിയത്തിയും അനിയനെ കൂടിയിട്ട് കയറുന്നുണ്ട്. അതുപോലെ തന്നെ ചേച്ചിയും ചേച്ചിയുടെ അളിയനും എല്ലാവരും കൂടി സ്റ്റേജിൽ കയറുന്നുണ്ട്.
ചെക്കന്
അങ്ങനെ സ്റ്റേജിന്മേൽ കയറി എല്ലാവരും സ്റ്റേജിന്മേൽ കയറിയിട്ട് ഫോട്ടോ എടുക്കാനുള്ള ചടങ്ങുകൾ അവിടെ മോതിരമാറ്റം നടക്കണ്. അപ്പോൾ കാണികളെല്ലാം കൈയടിക്കുന്നുണ്ടാ, എല്ലാവരും കൈയടിക്കുക, കുറേ വീടിനൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ആ പാട്ട് ഇടാഞ്ഞത് എന്താ വെച്ചാൽ അവിടെ കോപ്പിറൈറ്റ് വരും.
കോപ്പിറൈറ്റ്, അപ്പോൾ പാട്ട് അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കണത്.
ആ പാട്ട് ഞങ്ങൾ ഒഴിവാക്കിയാണ്. അപ്പോൾ മോതിരമാറ്റം അവിടെ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സ്റ്റേജിന്മേൽ കുറേ ചെറിയ സ്റ്റേജുണ്ട്, അവർ അത്യാവശ്യം ആളുകൾ മാത്രമേ സ്റ്റേജിലുള്ളൂ. ബാക്കിയെല്ലാം പുറത്ത് എല്ലാവരും കസേരയിലിരുന്ന് വീക്ഷിക്കുകയാണ്. അപ്പോൾ കുട്ടിക്കൊരു ഫോണ് കൈമാറുന്നുണ്ട് ആ ചടങ്ങ്. അത് കഴിഞ്ഞ് മിഠായിയുടെ ഹാമ്പർ കൊടുക്കുന്നുണ്ട്, ചോക്ലേറ്റിൻ്റെ.
ഒരു ഹാമ്പർ, മിഠായിയുടെ ഹാമ്പർ, ചോക്ലേറ്റ്.
അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞ് ഇനി കേക്ക് മുറിക്കുന്ന ചടങ്ങാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കേക്ക് കട്ടിങ്ങിൻ്റെ
അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും കേക്ക് മുറിക്കുക. അപ്പോൾ നമ്മളെ ഇവിടുന്ന് പോയ പെൺകുട്ടികളൊക്കെ മുൻനിരയിൽ തന്നെ ഇരുന്ന് കൈയടിക്കലും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിൽ, അമ്മൂസ് അതിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ എല്ലാവരും വീണ്ടും ഇതാ കേക്ക് മുറിക്കാൻ ഒരുങ്ങട്ടോ. അപ്പോൾ കാണികളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത്, അങ്ങനെ കാണികളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അപ്പോൾ ഫോട്ടോഗ്രാഫ് ഫോട്ടോ എടുക്കണം. അപ്പോൾ കേക്ക് കട്ടിങ് തുടങ്ങിയിട്ടാ. അപ്പോൾ കിരണും പെൺകുട്ടിയും പെൺകുട്ടിയുടെ അനിയനും ആണ് സ്റ്റേജിൽ നിൽക്കുന്നത്.
അതിൻ്റെ അനിയനും
അപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് അവർ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ് കേക്ക്.
അങ്ങനെ
അങ്ങനെ എല്ലാവരും അത് വീക്ഷിക്കുന്നുണ്ട്. നമ്മൾ അടിപൊളി ഫങ്ഷനായിരുന്നു ഇത്.
അങ്ങനെ
അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ആരും. ഒരു 1K അടിക്കാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. 2-3 പേരും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് 1K അടിക്കാം.
one
അപ്പോൾ നമ്മളെ വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോയ പിള്ളേർ ഗ്യാങ്ങൊക്കെ സ്റ്റേജിൽ മുതൽ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുത്ത് യോയൊക്കെ അടിച്ചിട്ടാണ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ റെഡി, ആ പറഞ്ഞോട്ടാ. Ready, 1 2 3 start.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.